Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ബി ബി ഹൗസിൽ പൊരിഞ്ഞടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞടി തന്നെയായിരുന്നു. വേറെ ആരും തമ്മിലല്ല, നമ്മളെ റസ്മിൻ ബായും ജിന്റോയും തമ്മിലാണ്. ഇവർ തമ്മിൽ ഇതിന് മുന്നേയും പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് റസ്മിൻ നന്നായിട്ട് റേസ് ചെയ്ത് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ റസ്മിൻ ബായ് ഇങ്ങനെ ബീം ബാഗിൻ്റെ അടുത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ജിന്റോ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ജിന്റോ ഹോ ഹോയ് എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാക്കി. അത് അത്ര നമ്മുടെ റസ്മിൻ ബായിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. പുള്ളിക്കാരത്തി ചാടി എണീറ്റ് ഭയങ്കര നമ്മളെ ശിവന്റെ താണ്ഡവമൊക്കെ ആടിയിട്ടുണ്ട് അവിടെ. എന്തായാലും ഒന്ന് റസ്മിൻ നമ്മുടെ ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, തനിക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേറെ ഒന്നും കിട്ടിയില്ലടോ, സ്വന്തമായിട്ട് കണ്ടന്റ് ഉണ്ടാക്കി പഠിക്കടോ, അല്ലാതെ മറ്റുള്ളവരുടെ മേൽ ചൊറിഞ്ഞിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, ജിന്റോ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പലരെയും ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഒരു ബി ബി ഹൗസിൽ. അത് കുറച്ച് ദിവസങ്ങളായിട്ട് ലൈവിൽ കാണുന്നുമുണ്ട്. പക്ഷേ ഒരു പ്രത്യേക ഇൻറ്റൻഷനോടുകൂടി ഒരാളെ പ്രൊവോക്ക് ചെയ്ത് അയാളെ ആ ഒരു ഹൗസിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യവും ജിന്റോയ്ക്ക് പലതരത്തിലുണ്ടെന്ന് അയാളുടെ പല ചേഷ്ടകളും പ്രവൃത്തികളും കണ്ടാൽ ഇത് കാണുന്ന പ്രേക്ഷക എന്ന നിലയിൽ ആർക്കായാലും തോന്നിപ്പോവും. കാരണം അയാൾ ചെയ്യുന്നത് ചില സമയത്ത് ശരികളും ചെയ്യുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ ഒരാളെ പേഴ്സണലി ഇങ്ങനെ ചെന്ന് അറ്റാക്ക് ചെയ്യുന്നത് അത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല എനിക്ക്. എന്തായാലും ഇവർ തമ്മിലുള്ള യുദ്ധം കഴിഞ്ഞിട്ട് റസ്മിനെ നല്ല രീതിയിൽ തേച്ചൊട്ടിച്ചിട്ട് തന്നെയാണ് ജിന്റോ പോയിട്ടുള്ളത്.